രാജ്യതലസ്ഥാനമായ ഡൽഹിയിലേക്ക് ഇത് രണ്ടാം തവണയാണ് വിമാനത്തിൽ യാത്ര ചെയ്യുന്നത്. വിമാനം ഡൽഹിയിലെത്തുമ്പോൾ രാത്രിയായിരുന്നു. വിമാനത്തിലായിരുന്നു ഡൽഹിയുടെ ആകാശ കാഴ്ചകൾ മനോഹരമായ ഒരു ദൃശ്യമായിരുന്നു. ഡൽഹി വിമാനത്താവളത്തിന്റെ സവിശേഷതകൾ നമുക്ക് നിർമ്മിത ബുദ്ധിയുടെ ശബ്ദം ഉപയോഗിച്ച് കേട്ടുനോക്കിയാലോ?
ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ പ്രധാന വിമാനത്താവളമാണ് ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളം. മുൻ ഇന്ത്യൻ പ്രധാനമന്ത്രി ആയിരുന്ന ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ പേരിട്ടിരിക്കുന്ന ഈ വിമാനത്താവളം ഒരു ദിവസത്തിലെ വിമാനങ്ങളുടെ എണ്ണത്തിൽ ഇന്ത്യയിലെ ഏറ്റവും തിരക്കേറിയതും യാത്രക്കാരുടെ എണ്ണത്തിൽ ഇന്ത്യയിലെ രണ്ടാമത്തെ തിരക്കേറിയ വിമാനത്താവളവുമാണ്. ആദ്യം പാലം എയർപോർട്ട് എന്നറിയപ്പെട്ടിരുന്ന ഈ വിമാനത്താവളം രണ്ടാം ലോകമഹായുദ്ധകാലത്ത് പണിതതാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഇതിന്റെ മേൽനോട്ടം നടത്തിയിരുന്നത് ഇന്ത്യൻ എയർ ഫോഴ്സ് ആയിരുന്നു. ആദ്യം ഇത് ഒരു സൈനിക വിമാനത്താവളമായിരുന്നു. പിന്നീട് ഇത് 1962-ൽ യാത്രക്കാരുടെ എണ്ണക്കൂടുതൽ കൊണ്ട് ഡൽഹിയിലെ അന്നത്തെ യാത്ര വിമാനത്താവളമായിരുന്ന സഫ്ദർജംഗ് എയർപോർട്ടിൽ നിന്നും ഒരു യാത്ര വിമാനത്താവളമാക്കുകയായിരുന്നു.